സിപിഎമ്മിന് ആശ്വാസമായി Kerala Congress M chairman Jose K മാണിയുടെ പ്രഖ്യാപനം. UDFിലും കോൺഗ്രസിലും നേതൃസ്ഥാനത്തെ ചൊല്ലിയുള്ള കലഹം മറയ്ക്കാനാണ് kerala congress എമ്മിന്റെ പേരിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്ന് jose k mani പറയുമ്പോൾ സിപിഎമ്മിന് അത് താൽക്കാലികമായി ആശ്വാസമാണ്. പാർട്ടി ഇടതുപക്ഷത്തിനൊപ്പമാണെന്നും ഇടതുമുന്നണിയിലെ അവിഭാജ്യ ഘടകമാണെന്നും jose k mani പറഞ്ഞു. kerala congress m മുന്നണി മാറുന്നുവെന്ന പ്രചരണം jose k mani തള്ളി. എന്നാൽ kerala congress എമ്മിനെ മുന്നണിയിലെത്തിക്കാൻ UDF ശ്രമം തുടരും. പരസ്യമായി തന്നെ kerala congress എമ്മിനെ UDFിലേക്ക് കോൺഗ്രസും ലീഗും സ്വാഗതം ചെയ്യും. ഇതിനൊപ്പം ശ്രേയാംസ് കുമാറിന്റെ നേതൃത്വത്തിലെ kerala RJDയെ അടുപ്പിക്കാനും UDF ശ്രമിക്കും. UDF രാഷ്ട്രീയം കലങ്ങിമറിയുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് kerala congress എമ്മിനെ ചൊല്ലി ഇത്തരം പ്രചരണങ്ങൾ. kerala കോൺഗ്രസിന്റെ അജണ്ട നിശ്ചയിക്കാൻ ആർക്കും അപേക്ഷ നൽകിയിട്ടില്ല. അതിനായി ആരും വരേണ്ട. ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ ചില PR അജണ്ടകൾ കണ്ടേക്കാം. UDFിനൊപ്പം വരണമെന്ന് പറഞ്ഞ് ആരും സമീപിച്ചിട്ടില്ല. അങ്ങനെയൊരു അപേക്ഷ ആർക്കും കൊടുത്തിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടി ഒറ്റക്കെട്ടാണ്. ഒരു നിയമസഭാ സീറ്റിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള വ്യാജ പ്രചരണം ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം കുറിക്കലിന് സമമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജോസ് കെ മാണിക്ക് തിരുവമ്പാടി സീറ്റ് മുസ്ലിം ലീഗ് വിട്ടുകൊടുക്കണമെന്ന പ്രചരണം ശക്തമാണ്. മുന്നണി മാറ്റമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തുനിന്നും ഉയരുന്നത് kerala congress എമ്മിനെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്നതാണ് വസ്തുത. പുറമേ നിഷേധിക്കുന്നുണ്ടെങ്കിലും മുന്നണി മാറ്റത്തിനുള്ള സമ്മർദ്ദം kerala കോൺഗ്രസിലും പാർട്ടിയിൽ സ്വാധീനമുള്ള സഭാ വിഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസും kerala കോൺഗ്രസിനെ മുന്നണിയിൽ കൊണ്ടുവരാൻ എല്ലാ ശ്രമവും തുടരും. എന്നാൽ മന്ത്രി Roshy Augustine, chief whip N Jayaraj, Pramod Narayanan MLA എന്നിവർ ഇടതുമുന്നണി വിടുന്നതിനോട് യോജിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ജോസ് കെ മാണിയും ഇടതുമുന്നണി വിടില്ലെന്ന് പറയുന്നത്. kerala congress m ഇടതുമുന്നണിക്ക് മുതൽക്കൂട്ടെന്ന് CPM Kottayam ജില്ലാ പ്രവർത്തന റിപ്പോർട്ട് വിശദീകരിച്ചിരുന്നു. കോട്ടയത്ത് തോമസ് ചാഴികാടന്റെ തോൽവി രാഷ്ട്രീയ തോൽവിയാണ്. സംസ്ഥാനത്തുടനീളമുണ്ടായ ട്രെൻഡാണ് ചാഴികാടന്റെ തോൽവിക്ക് പിന്നിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് kerala കോൺഗ്രസിന്റെ പങ്ക് നിർണായകമാണെന്ന റിപ്പോർട്ടുണ്ട്. ജില്ലാ സെക്രട്ടറി AV റസലാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. ഇതും kerala കോൺഗ്രസിനെ സ്വാധീനിച്ചു. kerala കോൺഗ്രസിന് അർഹമായ പരിഗണന തദ്ദേശത്തിലടക്കം നൽകുമെന്ന സന്ദേശമാണ് CPM Kottayam സമ്മേളനത്തിലൂടെ നൽകിയത്. ഇതും ജോസ് കെ മാണിയെ സ്വാധീനിച്ചു. ഈ സാഹചര്യത്തിലാണ് മുന്നണി മാറ്റ വാർത്തകളെ തള്ളുന്നത്. UDFിനും kerala കോൺഗ്രസിനുമിടയിൽ പാലമായി നിൽക്കുന്നത് മുസ്ലിം ലീഗാണ്. ആശയവിനിമയം അനൗപചാരിക തലത്തിലെത്തിയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ലീഗ് മത്സരിച്ചു പോരുന്ന തിരുവമ്പാടി നിയമസഭാ സീറ്റ് kerala കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിക്ക് വിട്ടു നൽകാമെന്നാണ് ഓഫറെന്നാണ് സൂചന. kerala കോൺഗ്രസിന് സ്വാധീനമുള്ള പാലാ, കടുത്തുരുത്തി മണ്ഡലങ്ങൾ നിലവിൽ UDFിലെ മാണി സി കാപ്പന്റെയും മോൻസ് ജോസഫിന്റെയും പക്കലാണ്. ഈ മണ്ഡലങ്ങളിൽ നിന്ന് ഇവരെ മാറ്റി സീറ്റ് പിടിച്ചെടുക്കാനാവില്ല. ഈ സാഹചര്യത്തിലാണ് തിരുവമ്പാടിയിലെ നീക്കം. മുനമ്പം ഭൂപ്രശ്നം, വന നിയമ ഭേദഗതി ബിൽ എന്നിവയിൽ കത്തോലിക്ക സഭ സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്തതാണ് kerala കോൺഗ്രസിനെ ഒടുവിൽ പ്രതിസന്ധിയിലാക്കിയത്.
ഇതിനിടെ ഈ രണ്ട് വിഷയത്തിലും kerala കോൺഗ്രസ് വാദങ്ങൾ സിപിഎം അംഗീകരിക്കും. kerala കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ് ഇത്. വനനിയമ ഭേദഗതിക്കെതിരെ ഇടതുമുന്നണിയിലും മന്ത്രിസഭയിലും എതിർസ്വരമുയർത്താനാണ് kerala congress m തീരുമാനം. വനനിയമത്തിനെതിരെ കർഷക സംഘടനകൾ ശക്തമായി രംഗത്ത് വന്നതോടെയാണ് kerala കോൺഗ്രസ് നിലപാട് കടുപ്പിച്ചത്.